സ്വാമി ശരണം. അപ്പോൾ നമ്മൾ നമ്മുടെ Erumely Vavar സ്വാമിയുടെ അടുത്ത് നടയിൽ നിന്നിട്ട് നമ്മൾ Karimala വഴി യാത്ര തുടങ്ങിയിരിക്കുകയാണ്. പുറകിൽ Erumely Vavar പള്ളിയാണ്. നല്ല ചൂട് കഞ്ഞിയാണ്, കഞ്ഞിയും പയറും. ശരണമയ്യപ്പ ശരണമയ്യപ്പ സുധനാനന്ദ ചിത്തനയനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമി. ഇനി ഞാനും പോകും. ആ സ്വാമി
സ്വാമിയേ ശരണമയ്യപ്പ സ്വാമി ശരണം. സ്വാമിയേ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമി ശരണം. അപ്പോ.
സ്വാമി ശരണം. അപ്പോൾ നമ്മൾ നമ്മുടെ Erumely Vavar സ്വാമിയുടെ അടുത്ത് നടയിൽ നിന്നിട്ട് നമ്മൾ Karimala വഴി യാത്ര തുടങ്ങിയിരിക്കുകയാണ്. പുറകിൽ Erumely Vavar പള്ളിയാണ്. അപ്പോൾ നമ്മുടെ സ്വാമിമാരെ എല്ലാവരും കൂടി നമ്മളിതാ പദയാത്ര തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് യാത്രയുടെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. സ്വാമി ശരണമയ്യപ്പ. നമ്മൾ ഏകദേശം പൊരിയിടാന്തോട് എന്ന് പറയുന്ന സ്ഥലം എത്തിയിട്ടുണ്ട്. ഇനി പൊരിയിടാന്തോട് കഴിഞ്ഞാലാണ് നമ്മുടെ കാനനപാതയിലേക്കുള്ള എൻട്രൻസ്. ഇപ്പോൾ ഏഴ് മണിയോടുകൂടിയാണ് അത് ഓപ്പൺ ചെയ്യണത്. ഇപ്പോൾ ഏകദേശം ഒരു ഏഴര ഏഴേ മുക്കാലായിട്ടുണ്ട്. ഇതാണ് പൊരിയിടാന്തോട്. നമ്മൾ ഈ തോട്ടിൽ പൊരിയിടുന്നു, ഒരു ആചാരം. ഈ തോട്ടിൽ പൊരി മാത്രമേ നമ്മൾ ഇടാവൂ. നമ്മളെ പൊരി മാത്രം ഇടുക, പേപ്പർ കരയിലിടുക. അവിടെ സൈഡിൽ നമ്മൾ സ്വാമിമാരൊക്കെ പൊരിയിടുകയാണ്.
അപ്പോൾ എനിക്കിങ്ങനെ സംസാരിച്ചുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാനറിയില്ല. അപ്പോൾ എല്ലാവരും അതിന് കുറ്റവും കുറവുകളൊക്കെ പറയുക, ക്ഷമിക്കുക. ഓക്കെ, സ്വാമി ശരണമയ്യപ്പ. ദിനേശ സ്വാമി. അപ്പോൾ നമ്മൾ പൊരിയിടാൻ തോട് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ കാനനപ്പാതൻ്റെ എൻട്രൻസിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് ഇതവിടെ സ്വാമിമാർ വിരിയൊക്കെ വെച്ചിട്ടുണ്ട് റെസ്റ്റ് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് ചായയൊക്കെ കുടിച്ച് റെസ്റ്റ് എടുത്തിട്ട് ഇവിടെ നിന്ന് യാത്രയാവും. നമ്മൾ ഇതുപോലെ കുറച്ച് അപ്പുറത്ത് പോയിട്ട് വിരി വെച്ച് ഇരിക്കും. എന്നിട്ട് അവിടെ നിന്ന് ദേ കണ്ടോ Pamba കുമളി പോസ്റ്ററൊക്കെ ഉണ്ട്. എൻ്റെ പിന്നാലെ സ്വാമിമാരുണ്ട്. രാഹുൽ സ്വാമി, ദിനേശ് സ്വാമി, എല്ലാ സ്വാമിമാരും ഇവിടെയുണ്ട്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏതാനും നിമിഷങ്ങൾക്കകം ഞങ്ങൾ കാള കെട്ടി കയറുന്നതായിരിക്കും.
ഇതാ ഇതാണ് നമ്മുടെ എൻട്രൻസ്.
കാള കെട്ടി കയറണോന്ന്.
സ്വാമി ശരണം. നമ്മൾ ഇവിടെ നമ്മുടെ മാരി മുരുകൻ മുരുകൻ ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ് നടന്നിട്ട്. ഇതപ്പോൾ നമ്മുടെ സ്വാമിമാർ ഇതാ മുരുകൻ ക്ഷേത്രത്തിലേക്ക് കയറുന്നു. സൂര്യസ്വാമി ഇതേ ഇതിലേ ഇറങ്ങി വരുന്നുണ്ട് ഗായ്സ്. സ്വാമി ശരണം, സ്വാമി ശരണമയ്യപ്പ. മുരുകനാണ് ഇവിടെ പ്രതിഷ്ഠ. തൊഴുതിട്ട് വരാം കേട്ടോ. സ്വാമി ശരണം. നമ്മൾ മുരുകൻ ക്ഷേത്രത്തിൽ വന്നിട്ട് ഇതാ അന്നദാനം കഴിക്കുകയാണ്. അപ്പോൾ ഇവിടെ അന്നദാനം കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്വാമികളൊക്കെ ഇതാ അന്നദാനം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണുന്നുണ്ട് കാണുന്നുണ്ട് എല്ലാവരും കാണുന്നുണ്ട്. നമ്മുടെ എല്ലാ സ്വാമിമാരും അന്നദാനം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല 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 ചൂട് കഞ്ഞിയാണ്. കഞ്ഞിയും പയറും അച്ചാറും നല്ല അടിപൊളിയാണ്.
എന്താ റോള് കോമഡി സൂപ്പറായിട്ട്. ഈ വഴി വരികയാണെങ്കിൽ ഇത് കഴിച്ചിട്ട് പോയാൽ മതി. ഏ ഒമ്പത് കൊല്ലം മാറിയിട്ട് പറ. ഞങ്ങളുടെ ഗ്യാങ്ങിൽ ഒമ്പത് കൊല്ലം മാറിയിട്ട് പോയനാണ്.
ഗ്യാ ഞങ്ങളുടെ ഗ്യാങ്ങിൽ ഒമ്പത് വർഷം മാറിയിട്ട ഒരു സ്വാമിയുണ്ട്,
യൂട്യൂബിലും സാറൊക്കെ നോക്കിയോ?
നമ്മുടെ അനിൽ സ്വാമി.
മഞ്ഞില്ല അനിസാണ്
അനിൽ സ്വാമി അനിൽ സ്വാമി
മാനസികമായി എനിക്ക്.
സ്വാമി ശരണം. അപ്പോൾ നമ്മൾ അന്നദാനമൊക്കെ കഴിച്ച് നമ്മൾ യാത്ര തുടർന്നിരിക്കുകയാണ്. നമ്മുടെ സ്വാമിമാരൊക്കെ അതിൻ്റെ പുറകിലായിട്ടുണ്ട്. ദേ വരുന്നു, ചെറിയ അച്ഛനാണത്. കുറച്ച് സ്വാമിമാർ അതിൻ്റെ മുന്നേ മുന്നിൽ പോകുന്നുണ്ട്. ഇനി മുഴുവൻ അങ്ങോട്ട് കാടാണ്.
സ്വാമി ശരണമയ്യപ്പ. അപ്പോൾ ഇനി നമുക്ക് കാടിൻ്റെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. സ്വാമി ശരണം, സ്വാമി ശരണമയ്യപ്പ. ഈ സൈഡിലൊക്കെ സാ അയ്യപ്പന്മാർക്ക് ക്ഷീണം അകറ്റാനായിട്ട് ഉപ്പിലിട്ട അതൊക്കെ ഉണ്ട്. നമ്മുടെ സ്വാമിമാർ ഇതേ നടക്കുന്നു. ഇതിനൊന്ന് ഫുള്ള് കാണാം. നമ്മൾ ശ്രീ ബാലഭദ്രാദേവി ക്ഷേത്രം ഇരുമ്പൂന്നിക്കര എത്തിയിരിക്കുകയാണ്. ഇതാ ഭഗവതിയാണ്, കാണിച്ചു തരാം.
ആടാ, കൊണ്ടുവരാം കൊണ്ടുവരാം. ഉം, ശരി.
നമ്മൾ കാനനപാതയിലേക്കുള്ള ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്വാമി ഇതാ ഒരാളോട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നീ തന്നെ നീ തന്നെ പോലീസ് ഫോറസ്റ്റ് ആൻഡ് ക്വാർട്ടേഴ്സൊക്കെയാണ് ഇവിടെ. അപ്പോൾ ഇനിയാണ് നമ്മുടെ കാനനപാത ആരംഭിക്കുന്നത്. ഇനി ഇതുപോലെ കാട്ടിൽ കൂടെയുള്ള യാത്രയായിരിക്കും. നമ്മുടെ സ്വാമിമാരൊക്കെ ഇതാ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. സെൽഫി സെൽഫി ഇതാ ഇതാണ് നമ്മൾ കാനനപാത ആരംഭിക്കുന്ന സ്ഥലം. നമ്മുടെ സ്വാമിമാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. പോലെ നമ്മൾ കാട് ദേ ഇറങ്ങി ഒരു അരുവി, ഒരു ചെറിയൊരു അരുവി വരുന്നുണ്ട്. അപ്പോൾ അരുവിയാണിതാ മുന്നിൽ. ഒരാശ്വാസം കാല് കഴുകിയിട്ട് പോകാൻ. ആ സ്വാമിമാരൊക്കെ അതാ കാലൊന്ന് ആറാൻ വേണ്ടിയിട്ട് കാലൊന്ന് തണുപ്പിക്കുകയാണ്. നല്ല ഫ്രഷ് വാട്ടറാണ്, നല്ല തണുപ്പാണ്. ആ നമ്മുടെ നമ്മുടെ പുറകിൽ ഇതാണ് രണ്ട് കുട്ടി സ്വാമികളെ സുഖമായിട്ട് മല കയറുന്നുണ്ട്. നമ്മുടെ സ്വാമിമാരൊക്കെ കുറച്ച് പുറകിലാണ്. ഞാൻ പറയണത് നിങ്ങൾക്ക് കേൾക്കുന്ന തോന്നുന്നുണ്ടോ? എന്നാലും പറയണോ.
താഴോട്ടിരുന്ന് ഞങ്ങൾ കൈ വിട്ടപ്പോ താഴോട്ടങ്ങ് പോയി.
ആ, എവിടാ സ്ഥലം?
ആലപ്പുഴ.
ഞാൻ കണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇറങ്ങി വരാൻ വെച്ചാൽ വലിയ വിഷയമായിട്ട് തോന്നിയില്ല.
ഇവിടെ വെച്ചില്ലേ?
ഏ അല്ല, ഇവിടെ
ഇവിടെ വെച്ചാണോ? അവിടെ അവിടെ താഴെ.
അതാ പിന്നെ ഞാൻ ഇറങ്ങി വരാൻ. ഞാൻ അപ്പം സ്വാമി ഒരാളെന്നോട് വന്ന് പറഞ്ഞു ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു. അന്നേരം ഞാൻ ഇത് പണ്ട് ഇത് എവിടെ ഉണ്ടായിരുന്നു? കുടുക്കൻ്റെ വീട്ടിന് അവിടെ ഉണ്ടാവും ഈ സമയം അല്ലേ?
ഈ പൂവല്ലേ?
അത് ഉണ്ണിക്കുട്ടൻ്റെ അവിടെ. വനയാത്ര. ചുറ്റും തേക്ക് തേക്കും പലജാതി മരങ്ങളുമുണ്ട് അല്ലേ?
പല ജാതി.
പലജാതി മരങ്ങൾ. നല്ല അടിപൊളി ആലൊക്കെ ഉണ്ടല്ലേ ഇത്? ആലല്ല, ഇത് എന്തൊക്കെയോ മരങ്ങളാണിത്. ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. പേര് കണ്ടുപിടിക്കാൻ തന്നെ പാടാണ്. ഏ എവിടെ? ആ എടുക്ക എടുക്കാം. ചേരട്ട, നല്ല അടിപൊളി കാട്ട് ചേരട്ടയുണ്ട്. ചേരട്ട എന്താ
இந்த வருஷம் தான் வசந்திக்கிட்ட ஃபோன் பண்ணி கேட்டேன்.
ചേരട്ടയാണ്. ഇതിന് വേറെ ഒറിജിനൽ കണ്ട കാണിച്ചു തരാട്ടാ. ജീവനുള്ളത് കണ്ടാലേ കാണിക്കാം. കാട്ടിലൂടെയുള്ള യാത്രയ്ക്ക് വലിയ തിരക്കൊന്നുമില്ല, എങ്കിലും സ്വാമിമാരൊക്കെ ഓടൊപ്പം ഒരുമിച്ച് നടക്കുക പറയണത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. നല്ല കാടിൻ്റേതായിട്ടുള്ള സൗണ്ടുകളൊക്കെ എല്ലാവിടെയും കേൾക്കുന്നുണ്ട്. കിളികളും അണ്ണാനും എല്ലാം കുറച്ച് ദൂരെയാണ് അതെല്ലാം കാണുന്നത്.
பிபி சுகர் வந்தவனுக்குலாம் கொடு, அதை ரெண்டு ரெண்டா கொடு. சுகர் வந்தவனுக்கு.
ഓ ബേബിടാ.
குமரன் தேவை போறான் பாரு, கண் தெரியல. உனக்கோசரம் திரும்பி திரும்பி பார்த்து போறான் குமரன். நீ என்னடா பின்னாடியே இருக்கிறன்ற.